ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവാനി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് തിരികെ റൂമിലേക്ക് തന്നെ വരികയാണ് കേട്ടോ. ആ സമയത്ത് അമലിരുന്ന് കള്ള് കുടിച്ചുകൊണ്ടിരിക്കാവും. അപ്പോൾ അമലിനോട് ശിവാനി ദേഷ്യപ്പെട്ടിട്ട് അങ്ങ് ചോദിക്കുകയാണ്, ഞാൻ പോകുമ്പോൾ തുടങ്ങിയ കള്ള് കുടിയല്ലേ അമൽ, നീ എന്താ ഇപ്പോഴും കള്ള് കുടിക്കൽ നിർത്താത്ത? നീ ഈ കള്ള് കുടിച്ചുകൊണ്ടിരിക്കുന്ന പൈസ, അതിനുള്ള പൈസയെല്ലാം തന്നെ എൻ്റെ അടുത്തുള്ള സ്വർണം വിറ്റിട്ട് കിട്ടിയ പൈസയാണ്. നീയാണ് എൻ്റെ സ്വർണം എല്ലാം വിറ്റിട്ട് അത് ധൂർത്തടിക്കുകയാണ് ചെയ്യുന്നത്. അതിനു വേണ്ടി നീ എന്നെ ഓരോ തരത്തിലും ഓരോന്ന് പറഞ്ഞ് കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സിനിമയിൽ അഭിനയിപ്പിക്കാം എന്നും പറഞ്ഞ് നീ എൻ്റെ കയ്യിലുള്ള എല്ലാ സ്വർണവും വിറ്റ് തുലക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് അവകാശപ്പെട്ട സ്വർണങ്ങളാണ് അതെല്ലാം എന്ന് പറയുമ്പോൾ അമൽ അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞു, നീ എന്താ പറഞ്ഞത്? നിനക്ക് അവകാശപ്പെട്ട സ്വർണങ്ങളോ? എങ്ങനെ നിനക്ക് അവകാശപ്പെട്ടത്? ഇത് ഗൗതമിൻ്റെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ആഭരണങ്ങൾ. ഇത് ഗൗതമിൻ്റെ വീട്ടിലുള്ളവർക്കും നിധിക്കും അവകാശപ്പെട്ട സ്വർണങ്ങളാണ്. അതെങ്ങനെ നിനക്ക് അവകാശപ്പെട്ടതാവും? അതെ, ഗൗതം എന്നെയാണ് കല്യാണം കഴിക്കാൻ വേണ്ടി വന്നത്. അതുകൊണ്ട് എനിക്കാണ് ഈ ആഭരണങ്ങൾ തന്ന്. ഗൗതം നിന്നെയാണ് കല്യാണം കഴിക്കേണ്ടി വന്നത് എന്ന് പറയുന്നത് നീ പറഞ്ഞത് അത് തെറ്റാണ്. കാരണം നിന്നെയല്ല ഗൗതം കല്യാണം കഴിക്കാൻ വന്നത്. നിധിയുടെ ജാതകം നീ തട്ടിപ്പറിച്ചെടുത്ത് നിൻ്റെതാണെന്ന് വരുത്തി തീർത്ത് അതുകൊണ്ടാണ് ഗൗതം നിന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി വന്നത്. പക്ഷേ കല്യാണം ഒരിക്കലും നടക്കില്ലായിരുന്നു. അതിന് ഞാൻ സമ്മതിക്കില്ല. നീയും ഞാനും തമ്മിലുള്ള എല്ലാ ഫോട്ടോസും ഞാൻ ഗൗതമിൻ്റെ മുന്നിൽ അങ്ങ് കാണിച്ചു കൊടുക്കുകയും ചെയ്യും. അതിൻ്റെ പോരാത്തതിന് നിൻ്റെ അമ്മ കാണിച്ചു കൂട്ടിയ എല്ലാ കാര്യങ്ങളും ഞാൻ ആ ജ്യോത്സ്യരെ വരെ തലക്കടിച്ച് വീഴ്ത്തി എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ഫുൾ വീഡിയോസും എല്ലാം തന്നെ എൻ്റെ ഫോണിലുണ്ട്. അതുകൂടി ഞാൻ കാണിച്ചു കൊടുത്ത് നീയും നിൻ്റെ അമ്മയും വലിയ ഒരു നുണയുടെ പേരിലാണ് ഈ കല്യാണം നടത്തുന്നത് എന്നും ഗൗതമിനെയും ഗൗതമിൻ്റെ വീട്ടിലുള്ളവരെയും ചതിക്കുകയാണെന്നും പറഞ്ഞ് ഞാൻ ആ വീഡിയോസും ഫോട്ടോസും എല്ലാം തന്നെ അങ്ങ് കാണിച്ചു കൊടുക്കും. പിന്നെ എങ്ങനെ നിൻ്റെ കല്യാണം നടക്കും? കല്യാണമൊക്കെ നടക്കുമെന്നുള്ളത് നീ വെറുതെ വ്യാമോഹിച്ചതാണ്. അത് ഒരിക്കലും നടക്കാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു എന്നങ്ങ് പറയാൻ കേട്ടോ. അത് കേട്ടപ്പോൾ വീണ്ടും ശിവാനിക്കങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ നീ എന്നെ ചതിക്കാൻ വേണ്ടിയിട്ടാണോ അവിടുന്ന് കൂട്ടിക്കൊണ്ടുവന്നത്? ഒരിക്കലുമല്ല ശിവാനി, നിന്നെ ഞാൻ ഒരിക്കലും ചതിക്കില്ലല്ലോ. നിന്നെ ഞാൻ ഒരു സിനിമയിൽ അഭിനയിപ്പിക്കുമെന്ന് പറഞ്ഞില്ലേ, അത് ഉറപ്പായിട്ടും ഞാൻ അഭിനയിപ്പിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് വീണ്ടും അമല് കള്ള് കുടിക്കാനുണ്ടോ. അത് കാണുമ്പോൾ ശിവാനിക്ക് ഇങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് ശിവാനി ആ കള്ളും കുപ്പി അങ്ങ് നിലത്തെറിഞ്ഞ് അങ്ങ് പൊട്ടിക്കാൻ കേട്ടോ. അത് കണ്ടതോടുകൂടി അമൽ അങ്ങ് എണീറ്റിട്ട്, നീ എന്താടി ഈ കാണിച്ചത്? ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണോ ഈ കള്ള് സംഘടിപ്പിച്ച് കൊണ്ടുവന്നത്? എത്ര പൈസയുടെ മുതലാണെന്ന് നീ എന്താ ഒന്ന് ആലോചിക്കുകപോലും ചെയ്യാതെ അതെല്ലാം തട്ടി തറപ്പിച്ച് നശിപ്പിച്ചല്ലോ നീ എന്നൊക്കെ പറഞ്ഞങ്ങ് ചൂടാവാണ് കേട്ടോ. അപ്പോൾ ശിവാനി പറയണേ, നീ അങ്ങനെ വലിയ വർത്തമാനമൊന്നും പറയണ്ട.
ഇതിന് ഈ കുടിച്ചോണ്ടിരിക്കുന്ന കള്ളിൻ്റെ പൈസയെല്ലാം തന്നെ എൻ്റെ സ്വർണങ്ങൾ വിറ്റോണ്ട് തന്നെയാണ്. അതുകൊണ്ട് നീ വല്ലാതെ വാചകമടിക്കണ്ട എന്നങ്ങ് പറയട്ടോ. അപ്പോൾ വീണ്ടും അമലങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. നീ എന്താ ശിവാനി അങ്ങനെയൊക്കെ പറയുന്നത്? നിൻ്റെ അടുത്തുള്ള സ്വർണ്ണാഭരണങ്ങൾ ഓരോന്നായി വിറ്റിട്ടല്ലേ ഈ കഷ്ടപ്പെട്ട് ഞാൻ ഈ കള്ളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഇത് തട്ടി നശിപ്പിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഞാൻ നിൻ്റെ സ്വർണങ്ങൾ തന്നെ എടുക്കേണ്ടേ? അതുകൊണ്ട് പറഞ്ഞതാണ് എന്നങ്ങ് പറയുമ്പോൾ ശിവാനി പറയാണ്, എൻ്റെ ഒരു തലയിലെഴുത്ത്, നിൻ്റെ വാക്കുകൾ വിശ്വസിച്ച് ഞാൻ നിൻ്റെ കൂടെ വന്നതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. നീ കാരണം എനിക്കിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോലും പോവാൻ കഴിയാത്ത അവസ്ഥയിലാണ്, അതുപോലും നീ തടഞ്ഞു വെച്ചിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ നിന്നെ വിശ്വസിച്ച് ഞാൻ എൻ്റെ വീട്ടുകാരെ എല്ലാവരെയും ഞാൻ ഉപേക്ഷിച്ചിട്ടാണ് വന്നത് എന്ന് പറയുമ്പോഴും അമലങ്ങ് പറയും, അതെന്താ ശിവാനി നീ അങ്ങനെ പറയുന്നത്? നിനക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ എൻ്റെ വീട്ടിലുള്ള എല്ലാവരെയും ഉപേക്ഷിച്ച് ഞാൻ നിൻ്റെ കൂടെ വന്നത്. അങ്ങനെ നീ പറയരുത്. നീ ഇങ്ങനെ നിരാശപ്പെടുകയൊന്നും വേണ്ട. നിന്നെ ഞാൻ ഒരു സിനിമയിൽ അഭിനയിപ്പിക്കുമെന്ന് പറഞ്ഞാൽ അത് അഭിനയിപ്പിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ ഡയറക്ടർ സ്ഥലത്തില്ലാത്തത് കൊണ്ടാണ്. അയാൾ അയാളുടെ ഭാര്യയുമായിട്ട് ഹണിമൂണിന് പോയിരിക്കുകയാണ്. അയാൾ വന്നാൽ ഉടനെ തന്നെ ഷൂട്ടിങ് ആരംഭിക്കും. അപ്പോൾ നിന്റെ ചാൻസും നിനക്ക് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് വീണ്ടും അമലങ്ങ് നുണ പറഞ്ഞു കൊടുക്കുകയാണ് ശിവാനിയോട്. മതി, നീ വെറുതെ എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. നിന്നെ വിശ്വസിച്ച് ഇവിടേക്ക് വരരുതായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഈ അവസ്ഥ വന്നത്. ഞാൻ എൻ്റെ വീട്ടിലൊരു റാണിയെ പോലെ ജീവിച്ചതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ഗ്ലാസ് പാല് കുടിക്കാൻ പോലും ഞാൻ പുറത്തു പോയി വാങ്ങേണ്ട ഒരു അവസ്ഥയാണ് വന്നത്. എൻ്റെ വീട്ടിൽ ഞാൻ ഒരു വാക്ക് പറഞ്ഞാൽ മതി, എൻ്റെ കൺമുന്നിലേക്ക് എല്ലാവിധ ഭക്ഷണവും എൻ്റെ അടുത്തേക്ക് എൻ്റെ അമ്മ എത്തിക്കുമായിരുന്നു. നിധിയെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുമായിരുന്നു. ഇപ്പോൾ എൻ്റെ അവസ്ഥ കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ശിവാനി അങ്ങ് കരയാണ് കേട്ടോ. അപ്പോൾ ശിവാനി കരയുന്നത് കാണുമ്പോൾ അമൽ അങ്ങ് പറയാണ്, നിന്റെ വിധിയാണ്.
ഇത്
കാരണം വീട് വീടാന്തരം കഷ്ടപ്പെട്ട് പാലും പേപ്പറും ഒക്കെ വിറ്റഴിച്ചിട്ടാണ് നിധി എല്ലാവരെയും കഷ്ടപ്പെട്ട് നോക്കിയതും എല്ലാം തന്നെ. എന്നിട്ട് നല്ല മനസ്സുള്ള നിധിയെ നീ ആപ്പ് വെച്ചില്ലേ?
അത്രയും
എന്നിട്ട് നിനക്ക് വേണ്ടി ഒരേ ഒരു പാക്കറ്റ് പാല് വാങ്ങാൻ പോലും നിനക്ക് എത്ര ദൂരം നടക്കേണ്ടി വന്നു. ഇതെല്ലാം ഓരോരുത്തരുടെയും തലയിലെഴുത്താണ്. അത് ഓരോരുത്തരും ചെയ്ത പ്രതിഫലത്തിനുള്ളത് അവനവന് തന്നെ ദൈവം തിരിച്ചു കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് ശിവാനിയെ അമലൊന്ന് കുത്തി നോവിക്കാൻ കേട്ടോ. അതൊക്കെ ആലോചിച്ചിട്ട് തന്നെ ശിവാനി ഇങ്ങനെ പൊട്ടിക്കരയാൻ കേട്ടോ. എത്രയും രാജകുമാരിയെ പോലെ ജീവിച്ചിരുന്ന ഞാൻ എനിക്കിപ്പോൾ ഈ ഒരു അവസ്ഥ വന്നല്ലോ എന്നുള്ള കുറ്റബോധം കൊണ്ട് തന്നെ ശിവാനി പൊട്ടിക്കരയാണ്.
നീ
സങ്കടപ്പെടുകയൊന്നും വേണ്ട ശിവാനി, നിനക്ക് ഞാൻ എത്രയും പെട്ടെന്ന് സിനിമയിൽ അഭിനയിക്കാനുള്ള ഒരു ചാൻസ് ഞാൻ റെഡിയാക്കി തരും, നീ എന്നെ വിശ്വസിക്ക് എന്നൊക്കെ പറഞ്ഞ് അമൽ വീണ്ടും അങ്ങ് കള്ള് കുടിക്കാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ സങ്കടത്തോടു കൂടി തന്നെ ശിവാനി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. പിന്നീട് ഗൗതം ഓഫീസിലേക്ക് പോവാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. അപ്പോഴാവും അവിടേക്ക് പാറുവും ഗോപിനാഥും കൂടി അവിടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് പാറു ചോദിക്കുകയാണ്, അല്ല മോനെ ഗൗതം, നീ ഇന്നലെ തന്നെ ഒരുപാട് വൈകിട്ടല്ലേ ഓഫീസിൽ നിന്നും വന്നത്, ഇന്നിപ്പോൾ എന്തിനാ ഇത്രയും നേരത്തെ പോകുന്നത് എന്ന് പറയുമ്പോൾ, അതല്ല, എനിക്ക് ഒരുപാട് വർക്കുണ്ട് അവിടെ ഓഫീസിൽ പോയിട്ട്, ഒരു വലിയ പ്രോജക്റ്റ് റെഡി ആയിട്ടുണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കണം.
ദമ്പതികൾ
ദമ്പതികൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന പ്രൊഡക്ട്സിനെ കുറിച്ചുള്ളതാണ്.
അത്
അതിൻ്റെ ഡീലർഷിപ്പ് കിട്ടാൻ വേണ്ടി ഇന്ത്യയിലുള്ള എല്ലാ കമ്പനിക്കാരും ആഗ്രഹിക്കുന്നതാണ്. അതാണ് എനിക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ട്. അത് കിട്ടിയാൽ നമ്മുടെ കമ്പനിക്ക് അത്രയ്ക്കധികം ഗുണവുമാണ്, അത്രയ്ക്കധികം പ്രശസ്തിയും ഉണ്ടാവും, അത്രയ്ക്ക് നല്ല ഡീലാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഗൗതം അങ്ങ് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ഗൗതം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താവും അവിടേക്ക് വസുന്ധര വരുന്നത്. അപ്പോൾ ഗൗതമിൻ്റെ അച്ഛൻ ഗോപിനാഥ് പറയണ, അങ്ങനെയാണെങ്കിൽ അതിൻ്റെ കൺസൾട്ടേഷന് ഞാൻ കൂടി വരാം ഗൗതം എന്ന് പറയുമ്പോൾ, അത് അച്ഛാ, ഈ ഫംഗ്ഷന് പോകുമ്പോൾ കൂടെ വൈഫിനെ കൂട്ടിയിട്ടാണ് പോവേണ്ടത്, സ്വന്തം ഭാര്യയെ കൂട്ടിയിട്ട് വേണം ഈ ഒരു പരിപാടിക്ക് പോവാൻ വേണ്ടിയിട്ട്.
അത്
അതാണ് ഇവരുടെ ആദ്യത്തെ കണ്ടീഷൻ തന്നെ. കപ്പിൾസിനാണ് അവർ കൂടുതൽ മുൻതൂക്കം തന്നെ കൊടുക്കുന്നത്. നമ്മുടെ ബിസിനസ് പാർട്ട്ണർ മൂർത്തി സാറും അദ്ദേഹത്തിൻ്റെ ഭാര്യയും നിധിയെ കൂട്ടിയിട്ട് വേണം വരാൻ എന്ന് എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ
ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ നിധിയെ ഞാൻ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ടാണ് ഈ മീറ്റിംഗ് ഞാൻ ഒഴിവാക്കിയിട്ട് നേരെ ഓഫീസിലേക്ക് പോവാമെന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ പാറു പറയാണ്, ഇതൊക്കെ ഒരു വിഷയമാണോ മോനെ ഗൗതം, നീ അവളെയും കൂട്ടിയിട്ട് പോയിക്കോ, കാരണം അവൾ ഏത് സാഹചര്യത്തോടും പൊരുത്തപ്പെടുന്ന ആളാണ്, അതുകൊണ്ട് നീ നിധിയെ കൂട്ടിയിട്ട് പോയിക്കോ ഈ മീറ്റിങ്ങിന് എന്നങ്ങ് പറയുമ്പോഴാവും വസുന്ധര അങ്ങ് താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. എന്നിട്ട് വസുന്ധര അങ്ങ് പറയാണ്, ഏട്ടത്തി എന്താ ഈ പറയുന്നത്, ഇവളെ കൂട്ടിയിട്ട് മീറ്റിങ്ങിനൊക്കെ പോവാനോ, ഇവളെ കൂട്ടി പോയിട്ട് എന്ത് കാട്ടാനാണ്, ഈ ഏട്ടത്തിക്ക് ഒന്നും അറിയില്ല, ബിസിനസ്സിനെ കുറിച്ച് ഏട്ടത്തിക്ക് എന്തറിയാനാണ്, ഏട്ടത്തിക്ക് അറിയാവുന്ന കാര്യം നന്നായിട്ട് പാചകം ചെയ്യാനറിയാം, ഈ വീടും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാനും അറിയാം, പിന്നെ ആകെ അറിയാവുന്നത് എന്തെങ്കിലും സങ്കടം വന്നാൽ മൂലയിൽ പോയിരുന്ന് ആരും കാണാതെയും കണ്ടിട്ടും ഒക്കെ കരയാനും അറിയാം, അല്ലാതെ ഏട്ടത്തിക്ക് ബിസിനസ്സിനെ കുറിച്ച് എന്തറിയാം.
ഏട്ടത്തി
ബിസിനസ് എന്ന് പറഞ്ഞാൽ അതൊരു സാധാരണ വിഷയമല്ല, അതിനൊക്കെ ഒരു കഴിവ് വേണം. ഞാൻ ആഗ്രഹിച്ചതുപോലെ ഗൗതമിനെ ഒരു വലിയ വീട്ടിൽ നിന്നും പെൺകുട്ടിയെ അവളെ കല്യാണം കഴിച്ചു കൊണ്ടുവരികയാണെങ്കിൽ ആ പെൺകുട്ടിക്ക് ഒരു പക്ഷേ ബിസിനസ്സിനെ കുറിച്ച് എല്ലാം അറിയാം. ഈ നിൽക്കുന്ന നിധി എന്ന് പറഞ്ഞവൾക്ക് എന്തറിയാനാണ്, ബിസിനസ്സിനെ കുറിച്ച് ഒരു മണ്ണാങ്കട്ടയും അറിയില്ല. സ്കൂളിൽ പോയിട്ട് കുറച്ച് കുഞ്ഞുങ്ങളെ LKGയിലും UKGയിലൊക്കെ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് ABCD പറഞ്ഞു കൊടുക്കാനല്ലാതെ ഈ നിൽക്കുന്ന നിധിക്ക് എന്തറിയാനാണ്.
ഇവൾക്ക്
ഇവൾക്ക് നാവിന് രുചികരമായിട്ട് ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ അറിയും, പക്ഷേ ഇവളുടെ നാവിൽ ഇംഗ്ലീഷിൻ്റെ ഒരു വാക്ക് പോലും വരില്ല.
ഇംഗ്ലീഷൊക്കെ പറഞ്ഞു തുടങ്ങുമ്പോഴത്തേക്കും ഇവളങ്ങ് ബബ്ബ അടിക്കലാവും തുടങ്ങുന്നുണ്ടാവുക. ആ മീറ്റിങ്ങിന് വരുന്ന എല്ലാവരുടെയും ഭാര്യമാര് ഇംഗ്ലീഷ് സംസാരിക്കുന്നവരും ആയിരിക്കും. പിന്നെ വലിയ വലിയ സ്കൂളുകളിലൊക്കെ പഠിച്ചവരായിരിക്കും. ഇവളൊരു സാധാരണ സ്കൂളിൽ പഠിച്ചവളാണ്. ഇവൾക്കുണ്ടോ ഇംഗ്ലീഷിൻ്റെ എന്തെങ്കിലും ഒരു വാക്ക് പറയാൻ നല്ലതുപോലെ അറിയുക? ചെറിയ കുഞ്ഞുങ്ങൾക്ക് ABCD പറഞ്ഞു കൊടുക്കുന്ന ഈ ടീച്ചറെ കൂട്ടിക്കൊണ്ടുപോയിട്ട് എന്ത് കാര്യമാണുള്ളത്? ഒരു കാര്യമില്ല. കുറഞ്ഞത് അവിടെ സംസാരിക്കുന്ന ഇംഗ്ലീഷെങ്കിലും അവർ മനസ്സിലാവണ്ടേ? അതുപോലും ഇവൾക്ക് അറിയുന്നുണ്ടാവില്ല.
അങ്ങനെ
അങ്ങനെ വസുന്ധര ഓരോ കാര്യവും പറഞ്ഞ് നിധിയെയും പാറുവിനെയും അങ്ങ് പരിഹസിച്ച് സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ഗൗതമിനും പാറുവിനും ഗോപിനാഥിനൊക്കെ ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ ഗോപിനാഥ് പറയണേ, എന്താണ് വസുന്ധര നീ ഈ പറയുന്നത് വസു? ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. ഇംഗ്ലീഷ് അറിയാത്തവർക്കൊന്നും ഈ ലോകത്ത് ജീവിക്കാൻ പാടില്ല എന്നുണ്ടോ? ഇംഗ്ലീഷ് സംസാരിച്ചാൽ മാത്രമാണോ ഈ ഭൂമിയിൽ ജീവിക്കാൻ പാടുകയുള്ളൂ? ഇംഗ്ലീഷ് സംസാരിക്കുന്നവർ മാത്രമാണോ വലിയവരാവുകയുള്ളൂ എന്നൊക്കെ ഉണ്ടോ എന്നങ്ങ് ചോദിക്കും. അതെ ഏട്ടാ, അങ്ങനെ തന്നെയുണ്ട്. എന്താ ഏട്ടൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഏട്ടനൊന്നും അറിയാത്തതുപോലെയാണല്ലോ സംസാരിക്കുന്നത്. അതൊക്കെ അറിവിൻ്റെ ഭാഗമാണ്. വന്നു കയറിയവർക്ക് വേണ്ടി വെറുതെ ഏട്ടൻ അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കൊന്നും വേണ്ട എന്നൊക്കെ പറയട്ടോ. എന്നിട്ട് ഗൗതമിനോട് പറയണ വസുന്ധര, ഗൗതം നീ ഞാൻ പറയുന്നത് പോലെ അങ്ങ് കേൾക്ക്. നീ ഇപ്പോൾ എങ്ങനെയെങ്കിലും ആ ഡീലങ്ങ് ഡീലർഷിപ്പ് അങ്ങ് ഉറപ്പിക്കാൻ നോക്ക്. അതിനുവേണ്ടി എന്ത് ചെയ്താലും വേണ്ടില്ല. അതിനുവേണ്ടി നീ നിന്റെ ഭാര്യയെക്കാളും നല്ലത് സെക്രട്ടറിയെ കൂട്ടിയിട്ട് അങ്ങ് പോയിക്കോ.
നിന്റെ
അതാണ് ഏറ്റവും നല്ലത്. എങ്ങനെയെങ്കിലും ഈ ഡീല് നമുക്ക് വാങ്ങണം. 5 വർഷത്തേക്ക് പിന്നെ നമുക്ക് ഒന്നും തന്നെ നോക്കേണ്ട ആവശ്യമില്ല. അത്രയ്ക്ക് അടിപൊളി ഡീലാണ് ഇത്. നീ എങ്ങനെയെങ്കിലും വാങ്ങിയിരിക്കണം. അതിനുവേണ്ടി നീ സെക്രട്ടറിയെ കൂട്ടിയിട്ട് തന്നെ പോയിക്കോ എന്നങ്ങ് പറയുമ്പോൾ നിധിക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. ഭാര്യയുടെ സ്ഥാനത്ത് സെക്രട്ടറിയെ കൂട്ടിക്കൊണ്ടു പോയിക്കോ എന്നങ്ങ് പറയുമ്പോൾ നിധി ദേഷ്യം പിടിച്ചിട്ട് വസുന്ധരയെ അങ്ങ് നോക്കുകയാണ്. പാറുവിന് ദേഷ്യം വന്നിട്ട് വസുന്ധരയോട് ചോദിക്കുക, എന്താ വസുന്ധര നീ ഈ പറയുന്നത്? ഭാര്യയുടെ സ്ഥാനത്ത് സെക്രട്ടറി എങ്ങനെ കൂട്ടിക്കൊണ്ടുപോകും? പിന്നെ അത് തന്നെയല്ലേ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാത്ത ഇവളെ എങ്ങനെ കൂട്ടിക്കൊണ്ടുപോവാനാണ്? അതിലും ഭേദം സെക്രട്ടറി തന്നെയല്ലേ. സെക്രട്ടറിക്കാവുമ്പോൾ ഇംഗ്ലീഷും കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ കഴിയുന്നതല്ലേ എന്നങ്ങ് വസുന്ധര വരുന്നതിൻ്റെ മുന്നേ പാറു ഗൗതമിനോട് പറയുന്നുണ്ട്, ഈ മീറ്റിങ്ങിന് നീ നിധിയെ കൂട്ടിയിട്ട് പോവണം.
വസു.
കാരണം നിങ്ങൾ തമ്മിൽ കല്യാണം കഴിഞ്ഞ ശേഷം പുറത്തെവിടെയും പോയിട്ടില്ലല്ലോ ഒരുമിച്ച്. അപ്പോൾ ഈ മീറ്റിങ്ങിനാകുമ്പോൾ നിങ്ങൾക്ക് ഒരുമിച്ച് പോവുകയും ചെയ്യാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാവട്ടോ വസുന്ധര വരുന്നുണ്ടാവുക. അങ്ങനെ വസുന്ധര അത് കേട്ടോണ്ട് വരുമ്പോൾ എങ്ങനെയെങ്കിലും ഈ മീറ്റിങ്ങിന് ഇവളെ കൂട്ടിക്കൊണ്ടു പോവാതെ ഇരിക്കണം, അതിനു വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ വസുന്ധര മനസ്സിൽ കരുതിയിട്ടുണ്ടാവും. അങ്ങനെ വസുന്ധര പറയാണ്, ഈ മീറ്റിങ്ങിന് എന്തായാലും നിധിയെ കൂട്ടിയിട്ട് പോകാൻ പറ്റില്ല. കാരണം ഇവൾക്ക് ഇംഗ്ലീഷും കാര്യങ്ങളൊന്നും സംസാരിക്കാൻ അറിയാത്തത് കൊണ്ട് തന്നെ എനിക്ക് കൂടി നാണക്കേടാണ് ഇവൾ അവിടേക്ക് പോയിട്ടുണ്ടെങ്കിൽ. ഗൗതമിന് മാത്രമല്ല എൻ്റെ കൂടി അന്തസ്സിനെയാണ് ബാധിക്കുന്നത്. ഇങ്ങനെ ഒന്നും അറിയാത്ത ഒരാളാണോ ഗൗതമിൻ്റെ ഭാര്യ എന്നുള്ളത് നാലാളുകൾ അറിയും. അതുകൊണ്ട് ഇവളെ കൂട്ടി പോകാൻ പറ്റില്ല എന്നൊക്കെ വസുന്ധര അങ്ങ് പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴാവും ഗൗതമിൻ്റെ ഫോണിലേക്ക് ഒരു കോൾ അങ്ങ് വരികയാണ്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.